ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ഗതി ദൈവമാ തീരുമാനിക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ, നിങ്ങളുടെ ഭാവിയെ നിയന്ത്രിക്കാൻ നിങ്ങൾ ദൈവത്തിനിടം കൊടുത്താൽ, ദൈവത്തിന് അവസരം കൊടുത്താൽ, നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ശ്രേഷ്ഠമായി നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ കുടുംബം, നിങ്ങളെ അറിയാവുന്നവരും നിങ്ങളെ പഠിപ്പിച്ചവരും ചാർച്ചക്കാരും അറിയുന്നതിലുപരിയായി നിങ്ങളുടെ ഭാവിയെ ദൈവം തീരുമാനിക്കും, ദൈവം നിയന്ത്രിക്കും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ദൂത് മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കണമേ. എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എൻ്റെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ആമേൻ. നമ്മുടെ മുൻപിൽ ശത്രുക്കളും പീഡിപ്പിക്കുന്നവരും എഴുന്നേറ്റ് ഇനി നിനക്ക് മുന്നോട്ട് പോകാൻ വഴിയില്ല, നീ പെട്ടു, നീ കുരുക്കിൽ വീണു എന്നൊക്കെ പറഞ്ഞ്, അത് ചിലപ്പോൾ രോഗങ്ങളായിട്ടോ കടഭാരമായിട്ടോ മറ്റ് ഭീഷണികളായിട്ടോ അപമാനിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ടൊക്കെ കുടുംബത്തിനകത്ത് എഴുന്നേറ്റ് വന്നാലും നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ, ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ, ദൈവമേ കാര്യങ്ങൾ നീ ചെയ്യണമേ എന്ന് തീരുമാനിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും ദൈവം നിയന്ത്രിക്കും നിങ്ങളുടെ ഗതിയെ. ഇവിടെ ദാവീദ് എന്ന് പറയുന്ന ഭക്തൻ തൻ്റെ ജീവിതം ക്രമീകരിക്കാനായി അവൻ ദൈവത്തെ ഏൽപ്പിക്കുകയാണ്, ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഒരു കാര്യം പോലും എൻ്റെ ഇഷ്ടം വേണ്ട, ദൈവത്തിൻ്റെ ഇഷ്ടം മതി. നല്ല കാലമാണെങ്കിലും മോശം കാലമാണെങ്കിലും സമ്പത്ത് കാലമാണെങ്കിലും കഷ്ടതയുടെ കാലമാണെങ്കിലും എല്ലാം കർത്താവെ നീ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനായി ഒന്ന് വിട്ടുകൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ സർവശക്തനായവൻ, സർവാധികാരിയായവൻ, അത്യുന്നതനായ ദൈവം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കും തനിക്കിഷ്ടമുള്ളതുപോലെ തൻ്റെ പദ്ധതി അനുസരിച്ച്. നൂറ്റി പതിനഞ്ച് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ ദൈവം എവിടെയെന്ന് ജാതികൾ ചോദിക്കുക. എവിടെ പോയി നിന്റെ ദൈവം? മറുപടി, ഭക്തന്റെ മറുപടി ഇതാണ്: എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളത് ചെയ്യും. കാരണം തനിക്കിഷ്ടമുള്ളത് ചെയ്യുവാൻ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ആ ദൈവം ചെയ്യാൻ അധികാരമുള്ളവനാണ്. എനിക്കിഷ്ടമുള്ളത് ചെയ്ത ചെയ്യുന്ന ദൈവമല്ല, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുന്ന ദൈവമല്ല, തനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കാൻ അധികാരമുള്ള ഒരു ദൈവം. ഓ, ആ ദൈവമാണ് സർവശക്തനായ ദൈവം. ആ ആ ദൈവമാണ് ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. നമ്മൾ അവൻ്റെ കർത്തൃത്വത്തിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, യേശു നമ്മുടെ കർത്താവായി ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയാം, നിങ്ങളെ അവൻ കൈവിടത്തില്ല, നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, നിങ്ങളുടെ ഗതിയെ അവൻ തിരിക്കും. അത് ശപിക്കപ്പെട്ട കുടുംബമാകട്ടെ, പഠിപ്പില്ലാത്ത ജീവിതം, അല്ലെങ്കിൽ സംസ്കാരമില്ലാത്ത സാഹചര്യം, ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത, കൈപിടിച്ച് ഉയർത്താനില്ലാത്ത വ്യക്തി, ഏ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്നവർ, ആർക്കും വേണ്ടാത്തവൻ, കർത്താവ് ഒന്ന് വന്നാൽ ദൈവം അവൻ്റെ ഗതിയെ മാറ്റും. കർത്താവിന് ഇടം കൊടുത്ത പത്രോസ് യേശുവിന് വേണ്ടി അവൻ്റെ പടക് വിട്ടുകൊടുത്തപ്പോൾ യേശു അവിടെ നിന്ന് സംസാരിക്കുക, ഉപദേശിക്കുക. ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണാം. പക്ഷേ കർത്താവ് എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ ഭാവിയെ തിരിക്കുകയാണ്, തിരിക്കുകയാണ്. നോക്കിക്കോണം, ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യം. ശീമോന്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ ഭയം പിടിച്ചു. യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. നോക്കിയേ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിരാശനായി രാവിലെ വല കഴുകുന്ന സമയത്ത് കർത്താവിനോട് പറയാണ്, നീ ഇത്രയും നേരം വചനം കേട്ടല്ലോ, ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും. അതിനു മുമ്പ് ഒരു വലിയ മീൻപിടുത്തം നടന്നു കർത്താവിൻ്റെ വാക്കനുസരിച്ചപ്പോൾ. പക്ഷെ കർത്താവ് അത് കാണിച്ചു കൊടുത്തത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നാളുകളിൽ അവൻ മനുഷ്യനെ പിടിക്കുന്നവനാകും. അതുപോലെ സംഭവിച്ചില്ലേ? കർത്താവിൻ്റെ പിന്നാലെ അവനെ ഇറങ്ങുകയായിരുന്നു. ഇന്ന് പലരും മടിച്ചു നിൽക്കുക. ആര് നോക്കും? സുഹൃത്തുക്കൾ വിടും, തൊഴിൽ ചെയ്യുന്ന കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ബന്ധക്കാരെല്ലാം ആ തൊഴിൽ ചെയ്യുന്നവരാ. ആ പരിപാടിയിൽ നിന്നും ഒന്നിച്ച് വിട്ടുപോകാൻ പറ്റുകയില്ല. എക്സ്കമ്മ്യൂണിക്കേഷനാണ് പരിണിത ഫലം. എല്ലാവരും പുറന്തള്ളും. ഇതൊന്നും അവൻ്റെ വിഷയമല്ല. യേശു എൻ്റെ ജീവിതത്തെ മാറ്റി, ഞാൻ യേശുവിന് വേണ്ടി സമർപ്പി നമ്മൾ അങ്ങനെ ഒന്ന് സമർപ്പിച്ചവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കാലഗതി ദൈവത്തിൻ്റെ കയ്യിരിക്കുക. നിങ്ങൾ ശപിക്കപ്പെട്ടവരാണെന്ന് ആര് പറഞ്ഞാലും, നിങ്ങളുടെ വീട് ഗതിയില്ലാത്ത വീടാണെന്ന് പറഞ്ഞാലും, ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം ഒരു ഉയർച്ച ഉണ്ടാകരുതെന്ന് ആരെങ്കിലുമൊക്കെ ഇനി അങ്ങ് പറഞ്ഞു പിടിപ്പിച്ചാലും പ്രവചിച്ചാൽ പോലും, നിങ്ങൾ കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ശപിക്കപ്പെട്ട വീടിനെ സ്വർഗമാക്കി ദൈവം മാറ്റും. യേശു അവിടെ വരും. ഹല്ലേലൂയ. പത്മോസ് എന്ന് പറയുന്ന ഏകാന്ത ദ്വീപ്, ഏ എന്താ പറയുന്നത്, രാക്ഷസന്മാരുടെ സ്ഥലമോ യക്ഷികളുള്ള സ്ഥലമോ അല്ലെങ്കിൽ മനുഷ്യനില്ല, ദുർഭൂതങ്ങളുടെ സ്ഥലങ്ങളാണ്. അവിടെയല്ലേ യേശു വന്നത് യോഹന്നാനെ കാണുവാൻ? അവിടെയല്ലേ സ്വർഗീയ ദർശനങ്ങളെ അവനെ കാണിച്ചു കൊടുത്തത്? കർത്താവ് വരും കേട്ടോ, കർത്താവ് വരും. അവൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഇരിക്കും, നിങ്ങൾ എവിടെ കിടന്നാലും. പക്ഷെ നിങ്ങൾ കർത്താവിന് വേണ്ടി, കർത്താവ് നീ എൻ്റെ ഭാവിയെ തിരിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായാൽ മതി. കർത്താവ് മാറ്റും നിങ്ങളുടെ ഭാവിയെ, മുഴുവൻ മാറിക്കും. ഹാലലൂയ. ആൾ മാറിയവരെ പോലെ. ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിൽ ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിൽ ഒരു മനുഷ്യനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ വാക്യത്തിൽ ആ മനുഷ്യനെക്കുറിച്ച് എഴുതിയല്ലാതെ ബൈബിൾ വേറെ എവിടെയും പറഞ്ഞിട്ടില്ല, ആരും അവനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അവൻ അങ്ങനെ അറിയപ്പെടാത്തൊരു വ്യക്തിയാണ്. അവൻ്റെ വീടേതാ, അവൻ്റെ അപ്പനാരാ, അമ്മയാരാ, ഒന്നും കൊടുത്തിട്ടില്ല. രണ്ടേ രണ്ട് വാക്യത്തിൽ പറയാണ്, യബ്ബേസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് പേരിട്ടു യബ്ബേസ്, വ്യസനപുത്രൻ. പക്ഷേ ഇസ്രായേലിൻ്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു, നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, ഏഹ് അനർത്ഥങ്ങൾ എനിക്ക് വ്യസന കാരണമാകരുത്, എൻ്റെ അതിര് വിശാലമാക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ എന്നെ പ്രാർത്ഥിച്ചപ്പോൾ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം, അനർത്ഥം എനിക്ക് വ്യസന കാരണമാകരുത്, എൻ്റെ അതിര് വിശാലമാക്കണം. വ്യസനപുത്രൻ എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ പറയാണ്, ദൈവം അവനെ ഏറ്റവും മാന്യനാക്കി തീർത്തു, അവൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യനാക്കി തീർത്തു, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. നിങ്ങളുടെ ഭാവിയെ തിരിക്കുവാൻ അധികാരമുള്ള ദൈവത്തിനായി നിങ്ങളെ ഒന്ന് വിട്ടുകൊടുക്ക്.
കർത്താവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക, കർത്താവ് തിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ, നിങ്ങളുടെ കാലത്തിൻ്റെ ഗതിയെ ദൈവം തിരിക്കും. ചിലർ പറയും, ഈ കാലം നല്ലതല്ല, ഈ മാസം നല്ലതല്ല, ഈ ആഴ്ച നല്ലതല്ല, ഈ ദിവസം നല്ലതല്ല, ഈ വീട് നല്ലതല്ല, ഈ ദിശ നല്ലതല്ല, ഏ നിങ്ങൾ ജനിച്ച ഗ്രഹം നല്ലതല്ല, നാള് നല്ലതല്ല, എല്ലാം വിട്ടുകളാ. നിങ്ങൾക്ക് ഉയർച്ച വരുന്ന മുകളിൽ നിന്നാന്ന് പറയണം. എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കി യഹോവയിൽ നിന്ന് വരുന്നു. അവന് അവനാണ് എല്ലാ ദിവസവും ഉണ്ടാക്കിയിരിക്കുന്നത്, അവനാണ് എല്ലാ വർഷവും ഉണ്ടാക്കിയിരിക്കുന്നത്, അവനാണ് എല്ലാ ദിക്കുകളും ഉണ്ടാക്കിയിരിക്കുന്നത്, അവനാണ് നിങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. ആമേൻ. അവനൊരു പദ്ധതിയുണ്ട്. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ നീ വിടുവിക്കണമേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു. ദൈവം ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. കാലഗതികളെ മാറ്റാൻ ദൈവത്തിന് കഴിയും. അപ്പോസ്തലർ പ്രവൃത്തി ഏഴാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഒതുങ്ങിപ്പോയ ഒരു മനുഷ്യൻ, മോശ എന്നാണ് ആ മനുഷ്യൻ്റെ പേര്, ഒതുങ്ങിപ്പോയി, ഒതുക്കിക്കളഞ്ഞു. വലിയ ഫറവോന്റെ പുത്രനെ പോലെ ജീവിക്കേണ്ട ഒരു മനുഷ്യൻ, അങ്ങനെ നാൽപ്പത് വർഷം ജീവിച്ച മനുഷ്യൻ, ലോകത്തിൽ അറിയപ്പെട്ട അക്കാലത്തെ മനുഷ്യനെ അടുത്ത നാൽപ്പത് വർഷം കൊണ്ട് അവനെ ഒതുങ്ങിപ്പോയി. ആടിനെ മേയിച്ച് ആരും അറിയാത്ത പർവ്വതങ്ങളിലും ഗഹൂരങ്ങളിലും താഴ്വരകളിലൊക്കെ ആടിനെ മേയിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു മനുഷ്യൻ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ ദൈവം അവനെ മാറ്റി. ഒടുവിൽ എന്താ സംഭവിച്ചെന്നറിയാമോ? നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയത് ആരെന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി അയച്ചു. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, നിന്നെ ഇനി കൊള്ളത്തില്ല, നിന്നെ അധികാരിയാക്കാനോ ന്യായകർത്താവാക്കാനോ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ് അവനെ ഉന്തിക്കളഞ്ഞ് തള്ളിക്കളഞ്ഞ മോശെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം ആ ദർശനം കൊണ്ട് തന്നെ ദൈവം അവൻ്റെ കാലഗതിയെ മാറ്റി. അവൻ അതിനായി സമർപ്പിച്ചു, കർത്താവിനായി ഏൽപ്പിച്ചു. കർത്താവ് പറഞ്ഞതുപോലെ അവൻ പോകാൻ തീരുമാനിച്ചു. ആദ്യമൊക്കെ റെസിസ്റ്റ് ചെയ്തു, പക്ഷേ അവൻ്റെ കഴിവില്ലായ്മയെ സമ്മതിച്ചുകൊണ്ടാണ്, എന്നെ കൊണ്ട് കഴിയില്ല, എൻ്റെ പേര് കേസ് കിടക്കുന്നു, മർഡർ കേസ് കിടക്കുന്ന നാട്ടിൽ ചെന്ന് ഞാൻ അവരോട് എന്ത് പ്രസംഗിക്കാൻ? പക്ഷെ ദൈവം പറഞ്ഞു, ഞാനാ നിന്നെ അയക്കുന്നത്. അവിടെ അവനെ ദൈവം മാനിച്ചു, അവനെ ന്യായകർത്താവാക്കി ദൈവം അവിടെ ഉപയോഗിച്ചു. നിങ്ങളുടെ കാലഗതി ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നത്. ദൈവത്തിനായി വിട്ടുകൊടുത്താൽ മതി. വിട്ടുകൊടുത്താൽ ദൈവം എല്ലാം ചെയ്യും. നിങ്ങളുടെ തലമുറയുടെ വിഷയമാണോ? കർത്താവിനായി വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കേ. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുത്തെ വചനം ഞങ്ങൾ വായിക്കുന്നു. ഞങ്ങളുടെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. അത് പിശാചിൻ്റെ കയ്യിൽ വരച്ചു കൊടുത്തിട്ടില്ല കർത്താവ്, ഇതൊരു കൈനോട്ടക്കാരൻ്റെ കയ്യിൽ എഴുതി കൊടുത്തിട്ടില്ല കർത്താവേ, അത് ഒരു ജാതകത്തിലും പഞ്ചാംഗത്തിലുമില്ല. ഞങ്ങളുടെ ഭാവി എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു. ഞങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു. അത് തിരിക്കുവാൻ ദൈവത്തിന് കഴിയും.
കർത്താവെ, ദുർഘടങ്ങൾ മാറട്ടെ, വളഞ്ഞത് ചൊവ്വാകട്ടെ. കർത്താവെ, കുന്നും കർത്താവെ ഉയർന്നും പൊങ്ങിയതുള്ളതെല്ലാം നിരപ്പായി താഴ്വരയെല്ലാം നികന്നു വരട്ടെ. ഈ മക്കളുടെ ജീവിതത്തിൻ്റെ ഭാവി ദൈവികമായ ശുഭതയുള്ള ഭാവിയായി മാറട്ടെ. ദൈവം നിന്റെ മക്കളുടെ കാലഗതികളെ പത്ത ദൈവിക പദ്ധതിക്കായി തിരിക്കണമേ. ദൈവം ക്രമീകരിക്കണമേ. ദൈവം നന്നായി ചെയ്യണമേ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, കർത്താവ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വഴികളെ നിരപ്പാക്കി കൊടുക്കണമേ. അവരുടെ ഭാവിയെ കാലഗതികളെ ദൈവം തിരിക്കണമേ. കർത്താവെ, കർത്താവ് അത്ഭുതം ചെയ്യണമേ. സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം അവരുടെ കാര്യങ്ങളെ ക്രമീകരിച്ച് നന്നായി സകലതും നന്നായി ചെയ്യണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളുടെ കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. വിട്ടുകൊടുത്താൽ മതി, കർത്താവ് ചെയ്യും. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് പങ്കുവെക്കുമല്ലോ. God bless you. Have a wonderful day.